നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. ക്ഷേത്രങ്ങൾ സാംസ്കാരിക കേന്ദ്രങ്ങളാണ്. പണ്ട് കാലത്ത് അടുക്കളയുടെ അകത്തളങ്ങളിൽ അടച്ചിട്ടിരുന്ന സ്ത്രീകൾക്ക് ശുദ്ധവായു ശ്വസിക്കാനും കൂട്ടുകാരോടൊത്ത് സുഖദുഃഖങ്ങൾ പങ്കിട്ട് സമയം ചെലവഴിക്കാനും ഒക്കെ അവസരം ലഭിച്ചിരുന്നത് അമ്പലത്തിലൊക്കെ പോകുമ്പോഴാണ്. ക്ഷേത്രക്കുളം, ആൽമരം, കല്ല് പതിച്ച പ്രദക്ഷിണ വരികൾ, തുളസി നാമജപം, ഇതൊക്കെ അന്നത്തെ ആളുകൾക്ക് ആരോഗ്യവും സന്തോഷവും നൽകിയിരുന്നു. എല്ലാ ക്ഷേത്രങ്ങളെയും ചുറ്റിപ്പറ്റി ഒരുപാട് രസകരമായ കഥകൾ കേൾക്കാറുണ്ട്. ശിവൻ, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ഉണ്ണിക്കണ്ണൻ, ഭഗവതി, അങ്ങനെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുടെയും രസകരമായ കഥകളൊക്കെ കുട്ടിക്കാലത്ത് അമ്മ എനിക്ക് പറഞ്ഞു തരാറുണ്ടായിരുന്നു. ഈ കഥകളിലൂടെ ഞാൻ കണ്ട ഉണ്ണി ഗണപതിയോട് എനിക്ക് കടുത്ത ആരാധനയായിരുന്നു. അന്നൊക്കെ എനിക്ക് എന്ത് സങ്കടം വരുമ്പോഴും പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഞാൻ ഉണ്ണി ഗണപതിയെ പ്രാർത്ഥിച്ച് ഒരു രൂപ നാണയം ഒരു ചെപ്പിലിട്ട് വയ്ക്കും. പിന്നെ പരീക്ഷയ്ക്ക് എന്നെ വിജയിപ്പിക്കേണ്ട ബാധ്യത ഉണ്ണി ഗണപതിക്കാണ് എന്നാണ് എൻ്റെ വിചാരം. എനിക്ക് പിന്നെ ഒരു വേവലാതി ഉണ്ടാവില്ല. എന്നിട്ട് മാസാവസാനമാകുമ്പോൾ ഈ പൈസയും കൊണ്ട് ഞാനും ചേച്ചിയും കൂടെ ഇന്ത്യന്നൂര് ഗണപതിയെ തൊഴാൻ പോകും. ഈ പൈസ ഭണ്ണാരത്തിലിടുമൊന്നുമില്ല, ഞങ്ങൾ അപ്പവും ഒറ്റയും കഴിപ്പിക്കും. എന്നിട്ട് ഞങ്ങൾ തിന്നും, പിന്നെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും ചെയ്യും. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ശ്രീജിത്ത് ഉണ്ട്, എൻ്റെ ക്ലാസ്സിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. അവനൊക്കെ ചോദിക്കും, ചിത്രേ നിനക്ക് ഇന്ത്യന്നൂര് പോകാറായില്ലേ, എന്തിനാ ഈ അപ്പം കിട്ടാനാണ്? ആ ഇടയ്ക്ക് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് പരീക്ഷക്കാലത്ത് എനിക്കൊരനുഭവം ഉണ്ടായി. പരീക്ഷക്കാലം ആയതുകൊണ്ട് കുറച്ചധികം നേരമൊക്കെ പഠിച്ച് കുറേ വൈകിയാണ് ഒരു ദിവസം കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം രാവിലെ മൂന്ന് മണിക്ക് എൻ്റെ വീട്ടിൽ കള്ളൻ കയറി. കുറച്ച് സ്വർണവും പിന്നെ ഈ ഡാൻസൊക്കെ കളിക്കുമ്പോൾ ഞാനും ചേച്ചി ഇടാറുള്ള കുറേ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണ കളറ് വളയും മാലയും ഒക്കെ അമ്മ ഇങ്ങനെ നല്ല ഭദ്രമായി കളറ് പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അതും കള്ളൻ കൊണ്ടുപോയി. പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ഉണ്ണിഗണപതിയെ വിശ്വസിച്ച് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്ന നാണയം ഇട്ട് വെച്ചിരുന്ന ചെപ്പും കള്ളൻ കൊണ്ടുപോയി.
അയൽക്കാരൊക്കെ ഓടി വന്നു, കള്ളൻ ഓടി രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം പോലീസ് വന്നു, നഷ്ടപ്പെട്ട സാധനങ്ങളുടെയൊക്കെ കണക്കെടുത്തു. പിന്നെ കള്ളനെയൊന്നും പിടിക്കാൻ പോണില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞുകൊണ്ട് അച്ഛൻ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്ന് എഴുതി കൊടുത്തു. സ്വർണം പോയതിനേക്കാൾ കൂടുതൽ എനിക്ക് സങ്കടമായത് ഞാനിങ്ങനെ ഉണ്ണിഗണപതിയെ വിശ്വസിച്ച് എടുത്തു വച്ചിരുന്ന ആ നാണയത്തിൻ്റെ ചെപ്പ് കള്ളം കൊണ്ടുപോയതിലാണ്. അപ്പം അപ്പത്തെ ദേഷ്യത്തിൽ ഞാനൊരു പ്രതിജ്ഞ എടുത്തു, ഇനി ആ കള്ളനെ എൻ്റെ മുന്നിക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇനി ഇന്ത്യന്നൂര് അമ്പലത്തിൽ പോവുകയാണ്. അമ്മ പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത്, ചിലപ്പോൾ ഉണ്ണിഗണപതി രക്ഷിച്ചതുകൊണ്ടായിരിക്കും നമുക്കാർക്കും അപകടമൊന്നും സംഭവിച്ചില്ല. അപ്പം കള്ളൊരു വടിയെടുത്ത് തലമണ്ടയ്ക്ക് അടിച്ചിരുന്നു വെച്ചാൽ എന്താ ഉണ്ടാവുക, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ അമ്മ പറഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞു, എൻ്റെ എസ് എസ് എൽ സി റിസൾട്ടൊക്കെ വന്നു. ഞാൻ പ്ലസ് വണ്ണിൽ ചേരാനിരിക്കുന്ന സമയത്ത് ഒരു ദിവസം വൈകുന്നേരം എൻ്റെ വീടിൻ്റെ മുമ്പിലേക്ക് ഒരു ജീപ്പ് വന്നു. ആ ജീപ്പിൽ നിന്ന് കുന്നംകുളം എസ് ഐ, രണ്ട് പോലീസുകാർ, ഒരു വനിതാ പോലീസ്, പിന്നെ എൻ്റെ വീട്ടിൽ കയറിയ രണ്ട് കള്ളന്മാരുമാണ് ഉണ്ടായിരുന്നത്. മുത്തു, മണികണ്ഠൻ എന്നായിരുന്നു അവരുടെ പേര്. ഈ കള്ളന്മാരെയും കൊണ്ട് പോലീസിൻ്റെ വീട്ടിലേക്ക് ഉള്ളിലേക്ക് വന്നു. അവരെങ്ങനെയാണ് കയറി എന്നൊക്കെ പറഞ്ഞു, പോലീസിനോട് പറഞ്ഞു കൊടുത്തു. ഞാൻ ഇങ്ങനെ ഈ കള്ളന്മാരെ കാണുകയാണ്. ഞാൻ പൈസ ഇട്ട് വെച്ചിരുന്ന സ്ഥലത്ത് കൂടെയൊക്കെ പോലീസ് ഈ കള്ളന്മാരെയും കൊണ്ട് പോയി. പിന്നെ ഞങ്ങൾ മജിസ്ട്രേറ്റ് കോടതിയിലൊക്കെ പോയി. ഞങ്ങൾക്ക് പോയ സ്വർണ്ണമൊക്കെ തിരിച്ച് കിട്ടി. അങ്ങനെ ഉരുക്കിയിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിലുള്ള ഒരു സ്വർണത്തിൻ്റെ കട്ടയായിട്ടാണ് കിട്ടിയത്. ഇതെനിക്കൊരു വലിയൊരു അനുഭവമായിരുന്നു. അത് ഉണ്ണി ഗണപതിയുടെ ശക്തി കൊണ്ടാവാം, അല്ലെങ്കിൽ അവിചാരിതമായി സംഭവിച്ചതായിരിക്കാം. ഏതായാലും ഇന്നും ഞാൻ ഇന്ത്യന്നൂർ ഗണപതിയെ തൊഴാൻ പോവാറുണ്ട്. അപ്പവും ഒറ്റയൊക്കെ വഴിപാടായി കഴിപ്പിക്കാറുണ്ട്. ഇന്ന് ഇന്ത്യന്നൂർ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ വഴിയിൽ കണ്ട കാഴ്ചകളും ഇന്ത്യന്നൂർ ഗണപതിയെക്കുറിച്ച് ഞാൻ കേട്ടറിഞ്ഞ രസകരമായ കഥകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ അടുത്തതായി ചെയ്യാം. നമസ്കാരം.